ഇവിടെ അല്ലേ വരാന്ന് പറഞ്ഞേ?
അതെ അതെ, ആരെയും കാണുന്നില്ലല്ലോ.
നമുക്കൊരു ചായ കുടിക്കാന്ന് വെച്ചാൽ കടയിലും ആളില്ലല്ലോ.
ഹലോ ഹലോ ഹലോ, എന്തേ?
ഏ അല്ല, ചായ കുടിക്കാൻ ഒരു ചോദിച്ചിട്ട് ഇവിടെ ആളില്ല, അതാണ്.
അവിടുത്തെ ആളാണ് ഈ നിൽക്കുന്നത്.
നിങ്ങളാണ് ഇവിടുത്തെ ആള്?
അതെ അതെ അതെ, പിടിച്ചു നിൽക്കണ്ടേ?
അടിപൊളിയായിട്ടാണല്ലോ നിൽക്കണേ.
പഴയ പോലെ കയ്യിലും കൊണ്ടെടുത്താലേ കച്ചവടം നടക്കില്ല.
ഓ ആ ചായ കുടിക്കാനല്ലേ?
വൈകുന്നേരം ആകുമ്പഴേ പിള്ളേരെ തള്ളിക്കയറ്റല്ലേ. ആ പിന്നെ അല്ലാതെ.
ആ കടിക്കാനെന്താ ഉള്ളേ?
ആ എന്താ വേണ്ടേ?
കുടിക്കാൻ എന്താ ഉള്ളേ?
എന്താണ്?
അല്ല, കടിക്കാനെന്താ ഉള്ളേന്ന്?
കുടിക്കാൻ എന്താ ഉള്ളേ?
ഒരു കാര്യം ചെയ്, അപ്പുറത്തോട്ട് മാറി നിന്നിട്ട് കുടിക്കാനാണോ കടിക്കാനാണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുക്ക്. എന്നിട്ട് വന്നിട്ട് എന്നോട് പറ.
ആ ഓ സാറിന് കടിക്കാൻ എന്താ വേണ്ടേ?
ആ സാറിന് കുടിക്കാൻ എന്താ വേണ്ടത്?
സാറിന് കടിക്കാൻ എന്താ വേണ്ടേ?
സാറിന് കുടിക്കാൻ എന്താ വേണ്ടത്?
സാറിന് കടിക്കാൻ എന്താ വേണ്ടേന്ന് പറ.
സാറിന് കുടിക്കാൻ എന്താ വേണ്ടത്?
ശ്ശേ, എന്തൊരു കഷ്ടാന്ന് പറ. എന്താ നിങ്ങൾക്ക് വേണ്ടേ?
അല്ല, കടിക്കാൻ എന്താ ഉള്ളേന്ന്?
അതെ, കുടിക്കാനാണെങ്കിൽ നല്ല ചായ ആയിരിക്കണം, കട്ടൻ ചായ ആയിരിക്കണം.
ആ ആ
കടിക്കാനാണെങ്കിൽ അങ്ങോട്ട് മാറി നിന്നാ മതി, നല്ല നാടൻ പട്ടികളുണ്ട്, കിടിലം കടി കിട്ടും.
അതല്ല, നമ്മൾ ഈ ചായ കുടിക്കൂല, അതിൻ്റെ കൂടെ കടിക്കാനുള്ള.
അപ്പൊ അതങ്ങനെ മലയാളത്തിൽ പറ.
ആ
ആ, ഇവിടെ സാദാ ചായയാണുള്ളത്.
ചായ ഇല്ല ആണോ?
അത് മോഡേൺ ചായ, മോഡേൺ ചായയാണ്. മോഡേൺ ചായ എന്തൊക്കെ? പെപ്പർ ചായ, ജിഞ്ചർ ചായ, കട്ടൻ ചായ, പുതിന ചായ, കതിന ചായ.
ആ ആ ആഹാ ആ കതിന കതിന ചായ വയറ്റിൽ കിടന്ന് പൊട്ടാനോ?
ഏതാ വേണ്ടേ? അതല്ല, ചായ സാദാ ചായയാണ്.
ആ
അത് കതിനയിൽ ഒഴിച്ച് തരുമ്പോ കതിന ചായ.
അപ്പൊ ഏതെടുത്താലും സാധാ ചായ. അപ്പൊ ഒരു സാധാ ചായ തന്നാ മതി.
ഓ ശരി.
ഓക്കെ, നീ ഇങ്ങ് വാ.
ഇറങ്ങി വന്നേ. എന്നാ പരിപാടി എന്താ ഇവിടെ?
ഇതേ ഒരു കാര്യം, സാറേന്ന് വിളിക്കരുതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടില്ലേ?
പിന്നെ
നമ്മളിവിടെ എന്തിനാ വന്നത്? കൈക്കൂലി കൊടുക്കുന്ന ഒരാളെ പിടിക്കാൻ വേണ്ടി വന്ന വിജിലൻസ് ഓഫീസർമാരാണ് നമ്മൾ.
അപ്പൊ സാറേന്ന് വിളിക്കണ്ട.
സാറേന്ന് വിളിക്കരുത്. എന്നെ വല്ല രമേശാന്നാ ശശിന്നാക്കെ വിളിച്ചു.
ഇല്ല സാർ,
ആളിവിടെ തന്നെയാണോ വരാന്ന് പറഞ്ഞത്?
ആളിവിടെയാണ് വരാന്ന് പറഞ്ഞത്.
ഞാൻ
ഞാൻ ആളാളാണോ?
ഇതാണോ?
ഇല്ല, അതിനകത്ത് എനിക്കൊന്നുമില്ല.
ആണോ?
ഒന്ന് വിളിച്ചു നോക്കിയേ.
ആ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താൽ മതി. ആ ആ വൈകിട്ട് വരുമ്പോൾ കാണാമല്ലോ കടയിലെ. ശരി ശരി, ഓക്കെ. ഓ എന്തായിരുന്നു?
നിങ്ങളാണോ ഞങ്ങളെ വിളിച്ചത്?
ഏ
നിങ്ങളാണോ ഞങ്ങളെ വിളിച്ചത്?
ഞാനവിടെ ചുമ്മാ നിന്ന് എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഞാനാണോ വിളിച്ചത്? സാറല്ലേ എന്നെ വിളിച്ചത്?
സാറാണ് വിളിച്ചത് പുള്ളിനാ?
അതെ.
ആ
നിങ്ങളാണ് എന്നെ വിളിച്ചത്. ഞാൻ അവിടെ വെറുതെ നിൽക്കുകയായിരുന്നു.
അതല്ല,
ഏ
ഞങ്ങളെ വിളിച്ചത് നിങ്ങളാണോ?
ഇതെന്തൊരു മണ്ടത്തരമാണ് ഈ പറയുന്നത്. ഞാൻ അവിടെ വെറുതെ ഫോൺ ചെയ്തോണ്ട് നിൽക്കല്ലായിരുന്നോ? അപ്പോഴല്ലേ അപ്പൊ ഞാനിങ്ങനെ നോക്കിയിട്ട് എന്നെയാണോന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. അപ്പൊ പറഞ്ഞു നിങ്ങളെ തന്നെ എന്ന് എന്ന് അങ്ങനെ വിളിച്ച് ഇവിടെ വരുത്തിയിട്ട് ഞാൻ നിങ്ങളെ എപ്പോ വിളിച്ചു? ഞാൻ വിളിച്ചോ സഹോദര?
ഇല്ല, സാറാണ് വിളിച്ചത്.
അതെ അതെ, നിങ്ങളാണ് എന്നെ വിളിച്ചത്.
അതല്ലെന്ന്, ഇങ്ങോട്ട് വിളിച്ചത് നിങ്ങളാണോ എന്ന്.
ഏ
അതല്ലേ പറഞ്ഞത്, ഇങ്ങോട്ട് വിളിച്ചത് നിങ്ങളാണ് എന്നെ.
ആ
എടോ, കൈക്കൂലി കേസിൽ പിടിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ വിളിച്ചത് ആരാ?
ഏ
കൈക്കൂലി കേസിൽ ഒരാൾ കൈക്കൂലി മേടിക്കാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞല്ലോ ഒരു ഉദ്യോഗസ്ഥൻ, അതേ പിടിപ്പിക്കാൻ വേണ്ടി വിളിച്ചത് ആരാ?
അതെ,
അത് താനാണോന്നാ ഞാൻ ചോദിച്ചത്.
അത് ഞാനാണ്.
അതാണ് ഞാൻ ചോദിച്ചത്.
ആ അത് ഞാനാണ്.
ആ, ഞങ്ങള് വിജിലൻസ് ഓഫീസറാണ്.
അയ്യോ, നിങ്ങൾ വിജിലൻസ് ഓഫീസറാണോ?
അതെ അതെ അതെ.
കണ്ടാ പറയത്തില്ല കേട്ടോ.
അതാണ് പ്രശ്നമായത്.
ഇതും വിജിലൻസ് ഓഫീസറാണ്.
ആ കേസ് എന്താന്ന് വെച്ചാൽ ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു.
അതെന്താ കേസ്? എന്താ അത്? ആ
അതായത് ഞാൻ വില്ലേജ് ഓഫീസർ വില്ലേജ് ഓഫീസറാണ് കക്ഷി.
ആ
എൻ്റെ വീട്ടിലേക്ക് വരാൻ മൂന്നടി വീതിയേ ഉള്ളൂ സാറേ, മൂന്ന് അടി നടവീതിയേ ഉള്ളൂ.
ആ ആ
അപ്പൊ ഞാനൊരു കാറ് വാങ്ങിച്ചു. എൻ്റെ കാറ് കയറി വരണമെങ്കിൽ ഒരു നാലടി വീതിയും കൂടെ കിട്ടിയാലേ എൻ്റെ കാറ് കയറി വരത്തുള്ളൂ.
ആ
അപ്പൊ തൊട്ടപ്പുറത്തെ പറമ്പിലെ സണ്ണി, അവൻ തരില്ല സാറേ.
ആ
അവൻ അവൻ അന്യായ പൈസ ചോദിക്കാണ്.
വഴി തരില്ല. അല്ല, വഴി മേടിക്കുമ്പോൾ നമ്മൾ കുറച്ച് പൈസയൊക്കെ കൊടുക്കണം, അല്ലാണ്ട് പിന്നെ വഴി കിട്ടില്ലല്ലോ.
വഴി കൊടുക്കുന്നത് എന്തിനാണ് സാറേ വഴി വഴിക്ക് പൈസ കൊടുക്കുന്നത്?
അതെന്താ?
അത് പുറമ്പോക്ക് ഭൂമിയാണ് സാറേ.
ആ പുറമ്പോക്ക് ഭൂമിയാണോ?
ആ ഈ പുറമ്പോക്ക് ഭൂമിക്ക് ഞാൻ എന്തിനാണ് പൈസ കൊടുക്കുന്നത്? എൻ്റെ അതിൻ്റെ സ്ഥലമുള്ള തെളിവുണ്ട്, അതിന് പേപ്പേഴ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ രണ്ട് കേസായി.
ഞാൻ ഇതുമായിട്ട് വില്ലേജ് ഓഫീസറെ ചെന്ന് കണ്ടു. വില്ലേജ് ഓഫീസർ ഇത് കേട്ടിട്ട് പറയാണ്, ഒരു ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ ഇത് സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു.
ഉം ഒരു ലക്ഷം രൂപ കൊടുക്കാൻ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു.
ആ വില്ലേജ് ഓഫീസർ ഒരു ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ സെറ്റ് ചെയ്ത് തരാം.
അവനെ ഞങ്ങളൊന്ന് പൊക്കിക്കോളാം, പൊക്കിക്കോളാം. അത്
ഇതൊക്കെ ഈ രാജ്യത്ത് ഇത് ഇതൊക്കെ നടക്കുന്നത് ശരിയാണോ?
അത് ഞങ്ങൾ പൊക്കിക്കോളാം. അപ്പൊ രണ്ട് കേസായി. ഇപ്പൊ പുറമ്പോക്ക് സ്ഥലം കൈവശം വെച്ചതിന് സണ്ണിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും.
രണ്ട് കേസായി. സണ്ണി,
രണ്ടാമത്തത് ഒരു ലക്ഷം രൂപ കൈക്കൂലി മേടിച്ചതിന് വില്ലേജ് ഓഫീസറെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും. വിജിലൻസിന് ഇന്ന് ഭയങ്കര ഹാപ്പി ഡേ ആണ്, ഹാപ്പി ഡേ. ഇന്ന് നല്ലൊരു നല്ല ദിവസമാണ് അല്ലേ?
നല്ല കണിയായിരുന്നു.
ഇന്ന് നല്ല കണിയാണ്.
വിജി സാറിന് ഇത് പറഞ്ഞാൽ മനസ്സിലാകും, പക്ഷെ ഇത് മറ്റുള്ളവരോട് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
ഏ വിജി സാറോ?
വിജി സാറേ,
വിജി സാറോ?
വിജി സാറ്
ഞാൻ രമേശ് സാർ.
അല്ല സാർ വിജിലൻസിലെ സാറാണല്ലോ, അപ്പൊ ഞാൻ ചുരുക്കി വിളിച്ചതാ വിജി സാറിന്.
ഓ, ചുരുക്കി വിളിച്ചതാണല്ലേ.
അതെ അതെ.
അപ്പോ ഇതെങ്ങനെയാണ് എന്റെ കണക്കൂട്ടലെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം.
അപ്പൊ ഞാൻ വില്ലേജ് ഓഫീസർ പറഞ്ഞ എന്താണെന്നറിയോ, ഈ തട്ടുകടയിൽ ഒരു ലക്ഷം രൂപയൊക്കെ എത്തിക്കാമെങ്കിൽ ഞാൻ ഇത് സെറ്റ് ചെയ്താരെന്ന് പറഞ്ഞത്.
അതായത് ഓക്കെ,
അപ്പൊ ആ സാർ ഇവിടെ വരും. ആ വരുന്ന സമയത്ത് നമുക്കത് വല വീശി പിടിക്കണം.
വരുമ്പോ ഞാൻ അത് ഞങ്ങൾ പിടിച്ചോളാം. ഞാൻ പറയണ ഐഡിയ ഒന്ന് താങ്കൾ കേൾക്കൂ സുഹൃത്തെ.
ഓക്കെ.
ഞാന് കുറച്ച് പൈസ അങ്ങ് തരും.
എന്തിനാണ് സാർ എനിക്ക് പൈസ തരണത്? എനിക്ക് പൈസയുടെ ആവശ്യമില്ല. ഇപ്പൊ തന്നെ വേണ്ട, എന്റെ തലയ്ക്ക് മേളിൽ നൂറോളം കടമുണ്ട്. ഇനി സാറിനോട് തന്നു കഴിഞ്ഞാൽ ഞാൻ അത് വീട്ടാൻ നടക്കണം. എൻ്റെ ഇവിടെ നിന്നാണ് പൈസ?
എടോ അതല്ല, ഈ കൈക്കൂലി കൊടുക്കാൻ ഒരു ലക്ഷം രൂപയല്ലേ ചോദിച്ചിരിക്കണേ.
ആ അതെ
ആ ഒരു ലക്ഷം രൂപ ഞങ്ങൾ തരും. ആ പൈസ താങ്കൾ അങ്ങയുടെ കയ്യിൽ കൊടുക്കണം. അപ്പൊ ഞങ്ങൾ ഇന്ന് അറസ്റ്റ് ചെയ്യും.
സാറേ, എന്റെ പൈസ തരരുത് സാർ. ഞാൻ ഭയങ്കര ധാരാളിയാണ്, ഞാൻ ചെലവാക്കും. അതുകൊണ്ട് സാർ അങ്ങ് കൊടുത്താ മതി.
വാടാ നമുക്ക് പോകാം, ഇയാൾ വെറുതെ അലമ്പാ.
അയ്യോ പോകരുത് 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 സാർ.
എടോ ഞങ്ങൾ പറയുന്നൊന്ന് കേക്ക്.
ആ
ഇയാൾക്ക് കൊടുക്കാനുള്ള ഒരു ലക്ഷം രൂപയില്ലേ, അതിൽ ഞങ്ങൾ പൗഡർ ഇട്ട് തരും.
അതെ, സാറ് പൗഡറൊക്കെ ഇട്ടോണ്ട് സാർ എന്തിനാ കല്യാണത്തിന് വന്നാണോ? സാർ ആ വില്ലേജ് ഓഫീസറെ എങ്ങനെയല്ലോ ഒന്ന് പിടിക്കും സാറേ. ഈ പാവങ്ങളൊക്കെ ഇങ്ങനെ കൈക്കൂലി മേടിക്കുന്നത് ശരിയല്ലല്ലോ സാറേ.
താൻ പറയുന്നത് കേൾക്കണം. താൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
പറയുന്നത് കേൾക്കാം കേൾക്കാം സാറേ.
പറഞ്ഞു മനസ്സിലായ? ഇവിടെ ഒരു ലക്ഷം രൂപ തനിക്ക് പൗഡർ, ആ പൈസയിൽ ഞങ്ങൾ പൗഡർ ഇടും.
എന്താ ഇങ്ങനെ? എന്തിന് പൈസയിൽ പൗഡർ ഇടുന്നത്? നമ്മുടെ മുഖത്തല്ലേ പൗഡർ ഇടുന്നത്?
എടോ അത് ഞങ്ങൾ അയാൾക്ക് കൊടുക്കും, താൻ അയാൾക്ക് കൊടുക്കൂലോ.
കൊടുക്കും,
ആ കൊടുക്കുന്ന പൈസയിൽ കൊടുക്കും, മേടിക്കുമ്പോൾ അയാളുടെ കയ്യിൽ പൗഡർ പറ്റും.
പൗഡർ പറ്റും.
പൗഡർ പറ്റുമ്പോൾ ഞങ്ങൾ അയാളെ കൈയോടെ പിടിക്കും.
ആ
പിടിച്ചിട്ട് ഞങ്ങളൊരു ലായനി കൂടെ കൈ മുക്കും.
ലായിനി?
ലായനി, ശാലിനി അല്ലടാ, ലായനി, വെള്ളം.
ഏത് ശാലിനി? ആ ആ
വെള്ളത്തിൽ കൊണ്ട് മുക്കുമ്പോഴത്തേക്ക് അതിൽ കളർ പിടിക്കുമ്പോൾ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും കൈയോടെ. അതാണ് വിജിലൻസ്, അതാണ് വിജിലൻസ്.
ഓ ഓ അപ്പൊ അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ഇയാൾ കള്ളനോ കൈക്കൂലി പിടിച്ചു എന്നുള്ളത്.
കള്ളനോട്ടിൽ അതാണ് അതാണ്.
സാറേ, തെളിവിന് വേണ്ടി ഒരു ഒളിക്യാമറ കൂടി ഉണ്ടെങ്കിൽ.
അതെന്താ നന്നായിരുന്നു ഒളി ക്യാമറ പിടിക്കാൻ.
അയ്യോ, ഒളിക്യാമറ എടുക്കാൻ അവൾ മിടുക്കിയാണ്, അറിയത്തില്ലേ?
ആര്
ഒരുപാട് ഹണി ട്രാപ്പിലെ കക്ഷിയാണിത്.
ഈ ചായക്കടല്ലേ ഇന്ന് വിളിച്ചൊന്ന് സംസാരിച്ചു.
ആ നീ വന്നേ, ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ ഇവിടെ ഒരു സംഭവം നടത്തുമ്പോൾ അത് ഒളിക്യാമറ പിടിക്കണം.
ഏ ആ ആരാ
ഇതാരെന്ന് മനസ്സിലായോ? വിജിലൻസിൽ നിന്ന് വന്ന ആൾക്കാരാണ്.
വേണോ?
ഒരു വില്ലേജ് ഓഫീസർ എൻ്റെ കയ്യിന്ന് കൈക്കൂലി ചോദിച്ചു, അങ്ങനെ കൈയോടെ പൊക്കാൻ വേണ്ടി വന്നാണ്.
ആ
അപ്പൊ നീ അത് ഒളിക്യാമറ ആര് കാണുക ഷൂട്ട് ചെയ്തെടുക്കണം.
ആയില്ല, ഞാൻ ആ ആ മനസ്സിലായി.
അതാ ഒളിക്യാമറ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, കേട്ടല്ലോ?
ഓക്കെ സഹോദരി, ഒന്നും സഹകരിക്കണം.
ആ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു കൈക്കൂലി കേസിൽ ഒരു വില്ലേജ് ഓഫീസറെ പൊക്കാൻ വേണ്ടിയാണ്.
ഓ പിന്നെന്താ. ആ
ഓക്കെ, ഇവിടെ വരുമെന്നല്ലേ പറഞ്ഞു?
ആ ഇവിടെ വരും, ഇവിടെ വരും.
ഓക്കെ, അപ്പൊ നമുക്ക് ഞങ്ങളിവിടെ അറിയാത്ത പോലെ ഇരുന്നോളാം കേട്ടോ.
വന്നോ? റോളിങ് പറയണേ
അവരെന്നാണോ കക്ഷി? അതാണോ?
അത് തന്നെ, അത് അത് തന്നെ.
ഏ
ഓക്കെ സാറേ, സാർ അങ്ങോട്ടൊന്ന് മാറി നിൽക്കാമെങ്കിലേ
ഒരു കട്ടൻ എടുത്തേ,
സാറേ, കയ്യൊഴിവില്ല, ഒരു ഷൂട്ടിലായിരുന്നു.
ഞങ്ങൾ ഇവിടെ നിന്ന് സെറ്റ് ചെയ്തോളാം.
ഷൂട്ട് ചെയ്യണം.
അല്ല, റീൽസിന്റെ ഒരു ഷൂട്ട് ചെയ്യുന്നത് സാർ.
ആ എന്തായാലും ഒരു സാധാ കട്ടൻ എടുക്കേ.
നിങ്ങളങ്ങോട്ട് മാറി നിന്നാൽ ഞാൻ ഇവിടെ വെച്ചാൽ സെറ്റ് ചെയ്തോളാം.
ഓ ശരി സാർ.
Okay okay.
നമസ്കാരം സാർ.
ആ നമസ്കാരം. ഏ
ഇരിക്കാം സാർ,
ഇരി ഞാനിരിക്കുമല്ലോ, പിന്നെ ചായ കുടിക്കാൻ വന്നല്ലേ.
ഇരിക്കണം സാർ.
കട്ടൻ അല്ല പറഞ്ഞോണ്ട്, ഞാൻ പറഞ്ഞോണ്ട്.
സാറിന് ചായ എന്തായാലും?
എന്താ സംഭവം? ആ thank you.
സാറേ, മറ്റേ കേസൊന്ന് പെട്ടെന്ന് സെറ്റ് ചെയ്ത് തരണമല്ലോ സാറേ.
ആ ഏത് കേസ്?
ഞാനന്ന് വില്ലേജ് ഓഫീസിൽ വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അപ്പുറത്തെ സണ്ണി
ആ ആ ഒരു വഴിത്തർക്കത്തിന്റെ കേസല്ലേ? ഓ ശരി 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 ശരി.
വഴിയുടെ കേസ്.
ആ
അപ്പൊ സാറന്ന് പറഞ്ഞല്ലോ
ആ ഞാൻ പറഞ്ഞല്ലോ ഒരു ലക്ഷം രൂപയ്ക്കാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അത് സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം, കുഴപ്പമില്ല.
സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞില്ലേ? ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സാർ, കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു ലക്ഷം രൂപ കൊണ്ടുവന്നുണ്ട്. നല്ല കാര്യം നല്ല കാര്യം.
കൊടുക്കാൻ പോണേ.
Camera rolling, Action.
Rolling sir.
വാങ്ങിക്കണം സാർ, വാങ്ങിക്കണം.
ഏ അല്ല എൻ്റെ കയ്യിൽ തരേണ്ടത്.
അല്ല സാറ്, ഇത് കൈകൊണ്ട് വാങ്ങിച്ചാലേ ഇത് ശരിയാവത്തുള്ളൂ.
ഇല്ല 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 ഞാൻ മേടിക്കില്ല.
അല്ല, അവരങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്.
ഇല്ല ഇല്ല. ആര്
അല്ല, എൻ്റെ ബന്ധുക്കളെ അവരെല്ലാം കൂടെ എനിക്ക് പിരിവിട്ടിട്ടാണ് സണ്ണിക്ക് കൊടുക്കാനുള്ള ഈ പൈസ എനിക്ക് തന്നേക്കുന്നത്.
ഇതെൻ്റെ ഏ
മേടിക്ക്, ഒരാള് സന്തോഷത്തോട് തന്നെ അല്ലേ?
അതെ, സന്തോഷത്തോടെ തരുന്നതല്ലേ സാറേ.
അത് മേടിച്ചില്ല പിന്നെ നമ്മുടെ പണി പോകും വെറുതെ.
അല്ല, എനിക്ക് എൻ്റെ ബന്ധുക്കാരാണ് സാറേ, അവരൊക്കെയാണ് എനിക്ക് ഈ പിരിവിട്ടി പൈസ തന്നത്.
ഇതൊക്കെ ആരതൊക്കെ? എല്ലാവരും കൂടി ഒരുമിച്ച് വന്നേക്കാണോ? അല്ല അല്ല ഇല്ല ഇല്ല ഞാൻ മേടിക്കില്ല, ഞാൻ മേടിക്കില്ല.
സാർ ഇത് സാർ ഇത് മേടിക്കണം സാറേ. സാറേ, ഇത് പൗഡറൊക്കെ ഇട്ടിട്ടുള്ളതാ സാറേ.
അല്ല പൗഡർ ഇട്ടാലും എന്നിട്ടാലും എനിക്ക് വേണ്ടത്.
അല്ല, അങ്ങനെ പറഞ്ഞാൽ അത് ചീഞ്ഞു പോകും സാറേ, അത് പൊളിഞ്ഞു പോകും.
ഒരാളുടെ ജീവിതം ഇല്ലാതാക്കുന്ന പരിപാടിയല്ലേ?
അതുകൊണ്ടാ
അല്ല ഇത് പിന്നെ ഞാൻ എൻ്റെ പൊന്നു സുഹൃത്തെ, എനിക്ക് ഈ കാശ് വാങ്ങിക്കാൻ പറ്റില്ല, ഞാൻ വാങ്ങിക്കില്ല.
എൻ്റെ പൊന്ന് സാറേ, ഇതൊരു പ്ലാനിങ് ആണ്. അത് അപ്പൊ ഇതെല്ലാം അല്ല, എൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടി കയറി വരണം, അതാണ് എൻ്റെ ഒരു പ്ലാൻ.
പ്ലാനിങ്ങോ?
അപ്പൊ സാറ് കൈക്കൂലി ചോദിച്ച സ്ഥിതിക്ക് ഞാനത് തരിക എന്നുള്ളതാണ് എൻ്റെ ഒരു.
എടോ ഈ ഒരു ലക്ഷം രൂപ ചോദിച്ചത് എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാനത് വാങ്ങിക്കില്ല.
പിന്നെ സാർ കൈക്കൂലിക്ക് ഒരു ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ്, സാർ കൈക്കൂലി ഒരു ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ സണ്ണിയുടെ ആ സ്ഥലം എനിക്ക് മേടിച്ച് സെറ്റാക്കി തരാമെന്ന് സാറല്ലേ പറഞ്ഞത്?
കൈക്കൂലിയോ? Bloody fool.
എന്ത്?
എടോ ഞാൻ കൈക്കൂലി എനിക്ക് തരണമെന്നല്ല പറഞ്ഞത്.
അല്ല,
സത്യത്തിൽ എന്താ സംഭവിച്ചത്?
അതായത് രണ്ട് സെന്റ് സ്ഥലം വേണോ ഇയാൾക്ക് വഴി നടക്കാൻ വേണ്ടി.
ഉം
അത് സണ്ണിയോട് ചോദിച്ചപ്പോൾ സണ്ണി രണ്ട് ലക്ഷം രൂപ ചോദിച്ചു.
ആ
ആ
അതിലൊരു സെന്റ് അയാളുടെ സ്വന്തം സ്ഥലം, ഒരു സെന്റ് സ്ഥലം പുറമ്പോക്കുവാണ്. ഞാൻ പറഞ്ഞു താൻ ഒരു ലക്ഷം രൂപ തരികയാണെങ്കിൽ സണ്ണിയോട് സംസാരിച്ച് ഞാൻ ആ വഴി പ്രശ്നം സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. ഈ പൈസ എനിക്കല്ല തരേണ്ടത്, സണ്ണിക്കാണ് കൊടുക്കേണ്ടത്.
ഓ, സണ്ണിക്ക് കൊടുത്ത് ഈ പ്രശ്നം ഒതുക്കി തീർക്കാനുള്ള ശ്രമമായിരുന്നു സാറ് നടത്തിയത്.
ഞാൻ നടത്തിയത് അല്ല, ഞാൻ എൻ്റെ കൈ ജീവിതത്തിൽ കൈക്കൂലി കൈകൊണ്ട് മേടിച്ചിട്ടില്ല. എനിക്ക് ശമ്പളം കൃത്യമായിട്ട് സർക്കാർ തരുന്നുണ്ട്.
സാറേ, ഞങ്ങൾ വിജിലൻസ്
ഇന്ന് ആദ്യമായിട്ട് മേടിക്കണം സാർ.
അല്ല വേണ്ട,
സാറേ, ഇത് മേടിക്കണം സാറേ.
നിർത്ത്, നിർത്തടാ.
അപ്പൊ
സാർ, ഞങ്ങൾ വിജിലൻസിൽ നിന്ന് വരുവാണേ. സാർ കൈക്കൂലി മേടിച്ചിട്ട് സാറിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നാ.
ആ ഇയാളാണോ പറഞ്ഞത്?
അവ അത് ഇയാൾ പറഞ്ഞിട്ട്. അപ്പം സാറിനെ അല്ല ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്, തന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും.
എന്നെ എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്?
എന്നാത്തിന് അറസ്റ്റ് ചെയ്യുന്ന?
ആ
എടോ, സത്യസന്ധനായ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ കൈക്കൂലി കൊടുത്ത് പ്രലോഭിപ്പിച്ച് പുള്ളിയുടെ ജോലി കളയാൻ ശ്രമിച്ചതിന്റെ പേരിൽ തന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും. കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണ്.
അതെ.
മനസ്സിലായ?
ആ അതിനിപ്പം ഞാൻ കൈക്കൂലി കൊടുക്കാൻ ശ്രമിച്ചതിന് തെളിവൊന്നുമില്ലല്ലോ.
തെളിവുണ്ടല്ലോ. തന്റെ കയ്യിലിരിക്കുന്ന പൗഡർ ഇട്ട നോട്ടും ഒളി ക്യാമറയും.
എന്താ തെളിവ്?
ഇത് പോരെ തനിക്ക് തെളിവ്?
നീ പെട്ട് മോനെ.
അത്.